Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. കല്ലുമ്മക്കായ് നിറച്ചതാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ഇതൊക്കെ ഇതിന് പറയുക കടുക്ക നിറച്ചതെന്നാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇതിനൊരു മാവ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ രാവിലെ തന്നെ ഈ കുറച്ച് ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ റേഷൻ കടയിലൊക്കെ കിട്ടുന്നത്, അത് ഞാൻ കുറച്ചെടുത്തിട്ട് ഒരു ഗ്ലാസ് അളവിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അതെടുത്തിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കാതെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട്, അതായത് ഒന്ന് തളിച്ച് കൊടുക്കാന്നൊക്കെ പറയില്ല, അങ്ങനെ ദാ ഇതേ രൂപത്തിലാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. നല്ലോണം ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കുകയും ചെയ്ത് ഒരു തരിതരിപ്പ് ഉണ്ടാവണം കേട്ടോ. അതേപോലെ തന്നെ വെള്ളം തീരെ പാടില്ല. പിന്നെ അത് അരച്ച് മാറ്റിയെടുത്തതിന് ശേഷം ഒരു അരപ്പും കൂടി ഉണ്ടാക്കണം കേട്ടോ. അതിലേക്ക് അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു നാലഞ്ച് ചെറിയ ഉള്ളി, കുറച്ച് വലിയ ജീരകം എന്നിവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ അരപ്പിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിനുള്ള മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാടായി പോണ്ട കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിനില കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ അരയ്ക്കുന്ന കൂട്ടത്തിൽ കറിവേപ്പിനില ചേർത്ത് കൊടുത്താലും പിന്നെ നമ്മുടെ മാവിൻ്റെ കൂട്ടത്തിലേക്കും കുറേശ്ശെ ചെറിയ പീസാക്കിയിട്ട് കറിവേപ്പിനില ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്, അതാണ് ഇപ്പോൾ പറഞ്ഞത്. അങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് അരപ്പ് റെഡിയാക്കി എടുക്കണം. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് അരഞ്ഞു പോവരുത് കേട്ടോ, തരിതരിപ്പായിട്ട് തന്നെ അരയ്ക്കാൻ പാടുള്ളൂ. പിന്നെ ഞാൻ ഒരു കല്ലുമ്മക്കായ കൂടി തൊലി കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കൂടുതൽ അളവിലാണ് നിങ്ങൾ ഈ ഒരു മസാല റെഡിയാക്കുന്നതെങ്കിൽ പിന്നെ ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഈ കല്ലുമ്മക്കായ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിവിടെ കുറഞ്ഞ അളവിലായതുകൊണ്ടാണ് ഞാൻ ഒന്ന് ചേർത്ത് കൊടുത്തത്. പിന്നെ അതെല്ലാം കൂടി ഒന്ന് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് അരപ്പൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ പിന്നെ കുറച്ച് ലൂസ് ബാറ്റർ ആയിട്ടായിരിക്കും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. അരിപ്പൊടി കൂടി പോവരുത്, പാകത്തിനുള്ള അളവിൽ മാത്രം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ടൈറ്റാക്കി എടുക്കണം. കല്ലുമ്മക്കായയിലേക്ക് ആവശ്യമായിട്ടുള്ള മാവ് ഞാൻ അരച്ച് റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ഈ കല്ലുമ്മക്കായ ക്ലീൻ ആക്കി എടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ തൊലിയോട് കൂടിയാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറമേയുള്ള ഭാഗങ്ങളൊക്കെ നല്ല ക്ലീൻ ആക്കി എടുക്കണം. എന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ ഈ ഇതിൽ മുറിച്ചെടുക്കാൻ പാടുള്ളൂ. പുഴുങ്ങിയെടുക്കാതെ ഈ പച്ചയിൽ ഈ കല്ലുമ്മക്കായ തുറന്നെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പണിക്കാകെ ഏറ്റെടുത്താണ്. അതുകൊണ്ട് തന്നെ നല്ല ക്ലീൻ ആക്കി എടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കും കൈ കൊണ്ട് മാറ്റിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള കല്ലുമ്മക്കായ തന്നെ വേണം കേട്ടോ, എങ്കിലേ ഉള്ളൂ നിറച്ച് പൊരിക്കാൻ പറ്റുള്ളൂ. വളരെ ചെറുതാവുമ്പോൾ അത്ര ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ, കാണാനും ഉണ്ടാവില്ല കഴിക്കാനും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അതാ ഇതേപോലെ തുറന്ന് വെച്ചത് ഒന്ന് കമത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ളൊരു നീരുണ്ടാവും, അതൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നീരോട് കൂടിയിട്ട് നമ്മൾ മാവ് നിറയ്ക്കുകയാണെങ്കിൽ വെള്ളം ഇങ്ങനെ ഒലിച്ചും കൊണ്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ അതൊന്ന് കമത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആ നീരങ്ങനെ അതിലെ പ്ലേറ്റിലേക്ക് ഉറ്റിക്കോളും. പിന്നെ അതാ ഓരോ തുറന്നെടുത്തിട്ടുള്ള ആ ഒരു കല്ലുമ്മക്കായിലേക്ക് നമ്മളെ മാവ് കുറേശ്ശായിട്ട് എടുത്തിട്ട് നിറച്ച് കൊടുക്കണം. നന്നായിട്ട് തിക്കായിട്ട് നിറച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ആ എല്ലാ ഭാഗത്തും നിറയുന്ന രൂപത്തിൽ തന്നെ ആവണം. അത് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. തുറന്നെടുക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് അത് സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്ക് അത് ഈസി ആയിരിക്കും. നമ്മൾ പെട്ടെന്ന് എപ്പോഴെങ്കിലും ഒക്കെ ചെയ്യുന്നവർക്കാണ് അത് ബുദ്ധിമുട്ട്. അപ്പോൾ അതിങ്ങനെ അതേപോലെ ഓരോന്നായിട്ട് ഇങ്ങനെ നിറച്ചെടുക്കാം കേട്ടോ. ഒരുപാടൊന്നുമില്ല, ആകെ പതിനാറോ പതിനേഴോ ഈ കല്ലുമ്മക്കായ ഇവിടെ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ഇതിങ്ങനെ നിറച്ച് പൊരിക്കാനെടുത്ത് ബാക്കി സാധാരണ നമ്മൾ ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന മാതിരി അങ്ങനെ ആക്കിക്കാണ് കേട്ടോ. ബാക്കിയൊക്കെ കൂടുതലായിട്ടും ഈ കോഴിക്കോട് ബീച്ച് സൈഡിലൊക്കെയാണ് കേട്ടോ ഈ ഒരു സ്നാക്സ് ഉണ്ടാവൽ. അപ്പോൾ നമ്മൾ അങ്ങനെ ബീച്ചിലൊക്കെ പോകുന്ന സമയത്ത് മെയിനായിട്ട് വാങ്ങുന്ന ഒരു സ്നാക്സ് തന്നെയാണ് ഈ കല്ലുമ്മക്കായ നിറച്ചത്. ചില ആൾക്കാർ പച്ചരി വെച്ചിട്ടും ഇങ്ങനെ ഒരു മാവ് റെഡിയാക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സാധാരണയായിട്ട് ചോറ് വെക്കുന്ന അരി തന്നെയാണ് കേട്ടോ അധികം എടുക്കുക. അതന്നെയാണ് പച്ചരിനേക്കാൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ നിറച്ചെടുക്കണം. അപ്പോൾ വളരെ ഈസി തന്നെയാണ് ഇത് നിറയ്ക്കാനായിട്ട്. പ്രത്യേകിച്ചൊരു ബുദ്ധിമുട്ടൊന്നും കൂടാതെ തന്നെ നിറച്ചെടുക്കാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു കല്ലുമ്മക്കായ പച്ചയിൽ ഈ ഒന്ന് തുറന്ന് കിട്ടാൻ വേണ്ടി മാത്രമുള്ള ഒരു ഇത്തിരി പാട് പോലെ തോന്നൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതന്നെയാണ് പെട്ടെന്ന് ഈസി തന്നെ ആയിരിക്കും. പിന്നെ ഇത് ഈ ഫ്രൈ ചെയ്യാനും കറി വെക്കാനും ഒക്കെ ഈ കല്ലുമ്മക്കായ എടുക്കലുണ്ട് കേട്ടോ. പക്ഷേ മെയിനായിട്ട് കല്ലുമ്മക്കായ എന്ന് കേൾക്കുമ്പോൾ ഈ നിറച്ചതാണ് കേട്ടോ നമ്മളെ ഓർമ്മയിൽ വരിക. അപ്പോൾ അത് കഴിക്കാനും എല്ലാവർക്കും നല്ല പ്രിയം തന്നെയാണ്. അപ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് രൂപയൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ഒരു കല്ലുമ്മക്കായ നിറച്ചതിന്. പിന്നെ അതെല്ലാം നിറച്ച് റെഡിയാക്കി വരുമ്പോഴേക്കും ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് മാത്രമേ നമ്മളിത് ഇടാൻ പാടുള്ളൂ. അപ്പോൾ അത് ഇട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അല്ലെങ്കിൽ ആ മാവും നന്നായി വേവൂല, നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള ഇറച്ചും വെന്തിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഹൈ ഫ്ലെയിമിലല്ലാതെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കേണ്ടത്. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റുള്ളൊരു സ്നാക്സാണ്. ഇനി ഇതേപോലെ കല്ലുമ്മക്കായൊക്കെ കിട്ടുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് നിറച്ച് നോക്കണ്ടി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കല്ലേ. Thanks for watching.